ഹലോ, നമസ്കാരം ആൻഡ് വണക്കം. ഞാൻ R J Vaishakh. This is Kerala's number one F M station Club F M. അപ്പോൾ നമ്മുടെ Mathrubhumi ന്യൂസിലെ ടി എസ് ഹരികൃഷ്ണൻ ഓരോ മണ്ഡലത്തിലും ആര് ജയിക്കുമെന്നറിയാൻ കൂട്ടിയും കിഴിച്ചും ഇറങ്ങിയിട്ടുണ്ട്. ഹരി നിങ്ങളുടെ അടുത്തേക്കൊക്കെ എത്തും കേട്ടോ. നിങ്ങളുടെ മനസ്സിലെ കണക്കുകൂട്ടലുകളൊക്കെ ഹരിയോട് പറയൂ, ചർച്ചകൾ നടത്തൂ, ചർച്ചകളിലൂടെ ജനാധിപത്യം ജയിക്കട്ടെ. ക്ലബ് എഫ് എമ്മിൽ വൈശാഖാണ് കൂടെ. ടാൻ കണക്കിന് ഫൺ.
കടലിൽ ഈ തിരയടിക്കും പോലെയാണ് Thiruvananthapuram ത്ത് കഴിഞ്ഞ മൂന്ന് തവണ ശശി തരൂർ അലയടിച്ചത്. പക്ഷെ എന്നിട്ടും ഇത് എത്ര കൂട്ടിയിട്ടും ഇത്തവണ അങ്ങോട്ട് ശരിയാവണില്ലല്ലോ.
ഒരു കണക്കുകൂട്ടലും വേണ്ട, Thiruvananthapuram ത്ത് ഡോക്ടർ ശശി തരൂർ വിജയിച്ചിരിക്കും.
രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ട് ശശി തരൂരിന് കിട്ടി. ഇപ്രാവശ്യം അത്രയും കിട്ടുമോ?
നാലേകാൽ ലക്ഷത്തിൽ കൂടുതൽ കിട്ടും, അതിലെന്താ സംശയിക്കുന്നത്?
അറുപത്താറ് ദശാംശം നാല് ഏഴ് ശതമാനമാണ് ഇത്തവണത്തെ പോളിംഗ്. Thiruvananthapuram ത്ത് ഏഴ് ശതമാനം പോളിംഗ് കുറഞ്ഞു.
കഴിഞ്ഞ വർഷവും പോളിംഗ് കുറവായിരുന്നു എന്ന് പറഞ്ഞ് ശശി തരൂർ തോക്കുന്നാണോ?
പോളിംഗ് കുറഞ്ഞത് ഒരു പ്രശ്നമേ അല്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വിജയസാധ്യത കൂടുകയാണ് ചെയ്യുന്നത്.
Thiruvananthapuram ത്ത് പതിനാറ് ശതമാനം വോട്ടിന്റെ വ്യത്യാസമുണ്ട് ഒന്നാം സ്ഥാനത്തുള്ള യു ഡി എഫും മൂന്നാം സ്ഥാനത്തുള്ള എൽ ഡി എഫും തമ്മിൽ.
എൽ ഡി എഫിന് അനുകൂലമായി വരുന്ന ഭൂരിപക്ഷം അൻപതിനായിരത്തിനകത്തായിരിക്കും.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും എൽ ഡി എഫ് മുന്നിലല്ല.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന രാഷ്ട്രീയ സാഹചര്യമല്ല ഇരുപത്തിനാലിൽ നടക്കുന്നത്.
നേമത്ത് മാത്രമാണ് കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരന് ലീഡ്, പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ടിന്.
പക്ഷേ ഇത്തവണ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞത് അഞ്ച് മണ്ഡലത്തിലെങ്കിലും നമ്മൾ ലീഡ് ചെയ്യും.
rajeev chandrasekhar നേമത്ത് മാക്സിമം എത്ര വോട്ടിന് ലീഡ് ചെയ്യും?
ഏകദേശം ഇരുപത്തയ്യായിരത്തിന് പുറത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കും.
എൻ ഡി എക്ക് ജയിക്കണമെങ്കിൽ ഒരു പത്ത് ശതമാനം വോട്ടെങ്കിലും ഇത്തവണ കൂടുതൽ പിടിക്കണം.
തീർച്ചയായിട്ടും കിട്ടും, അതിനൊന്നും ഒരു സംശയവും വേണ്ട.
മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് കുമ്മനം രാജശേഖരൻ Thiruvananthapuram ത്ത് പിടിച്ചു. ഇനിയും ജയിക്കണമെങ്കിൽ ഒരു ലക്ഷത്തോളം വോട്ട് പിടിക്കേണ്ടി വരും.
അങ്ങനെ ബി ജെ പി Thiruvananthapuram ത്ത് നാല് മണ്ഡലങ്ങളിലും കൂടി ഏതാണ്ട് ഒരു അറുപതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ Thiruvananthapuram മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സി ദിവാകരൻ രണ്ട് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ട് പിടിച്ചു. PannyanRaveendran എന്തായാലും ഇപ്രാവശ്യം അതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടാനാണ് സാധ്യത.
നാല് ലക്ഷത്തിൽ കുറയാത്ത വോട്ട് എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ശരി ശരി, പോൾ ചെയ്ത ഒൻപത് ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ടിൽ നിങ്ങൾക്ക് എത്ര വോട്ട് കിട്ടും?
നാലര ലക്ഷത്തോളം വോട്ട് എന്തായാലും ഞങ്ങൾ പിടിക്കും.
ബി ജെ പി ഇത്തവണ നാലേകാൽ ലക്ഷം വോട്ട് നേടി വിജയിക്കും Thiruvananthapuram ത്ത്, ഒരു സംശയമില്ല.
ശ്രീ പന്ന്യൻ രവീന്ദ്രന് നാല് ലക്ഷത്തിൽ മുകളിൽ കിട്ടുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്.
കണക്കൂട്ടി കണക്കൂട്ടി കണക്കിന് കിട്ടിയല്ലോ. ആ ജൂൺ നാലിനാവട്ടെ.